ഗൾഫിലുള്ള ഒരു കച്ചവടക്കാരനെ എനിക്ക് അറിയാം. അദ്ദേഹത്തിൻ്റെ കച്ചവടം വർദ്ധിച്ചപ്പോൾ ആദ്യം പകൽ മാത്രം തുറന്ന് പ്രവർത്തിച്ചിരുന്ന ആ ഷോപ്പ് കച്ചവടം വർദ്ധിച്ചപ്പോൾ അദ്ദേഹം രാത്രി ഉറക്കൊഴിച്ചുകൊണ്ട് കൂടുതൽ സമയം, മുമ്പത്തേക്കാൾ കൂടുതൽ സമയം, കാരണം കച്ചവടം ഇങ്ങനെ പൊടി പൊടിച്ചു കൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് ക്യാഷ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഉറക്കൊഴിച്ചുകൊണ്ട് പരമാവധി വളരെ രാവും പകലും കച്ചവടം ചെയ്യുകയാണ്. രാത്രി അദ്ദേഹം വളരെ കുറച്ച് മാത്രം ഉറങ്ങുന്നുള്ളൂ. മാക്സിമം ഉറക്ക് ഒഴിച്ചുകൊണ്ട് അദ്ദേഹം കച്ചവടം നടത്തുകയാണ്. അപ്പോൾ ഇത് ദുനിയാവിങ്ങനെ നമ്മൾ സമ്പാദിക്കാൻ വേണ്ടി എത്ര ഉറക്കൊഴിക്കാനും തയ്യാറാണ്, ഉറക്കൊഴിച്ച് അധ്വാനിക്കാനും തയ്യാറാണ്. അപ്പോൾ കാരണം എന്താണ്? സമ്പത്തിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വീണ്ടും വീണ്ടും കിട്ടാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം, സ്വർഗത്തിൽ പല പദവികളാണല്ലോ. നമുക്ക് അള്ളാഹുവിനെ ദൂരെ, ഭൂമിയിൽ നിന്ന് ദൂരെയുള്ള ഒരു നക്ഷത്രത്തിനെ ചെറുതായി കാണുന്നത് പോലെ അള്ളാഹുവിനെ കണ്ടാൽ മതിയോ? അള്ളാഹുവിനെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് പോയി കാണണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകൾ പര്യാപ്തമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരമാവധി, നേരത്തെ കച്ചവടക്കാരനെ പറ്റി പറഞ്ഞതുപോലെ പരമാവധി അധ്വാനിച്ച് അധ്വാനിച്ച് ഇങ്ങനെ കയറിപ്പോകണം സ്വർഗത്തിലെ ഉന്നത പദവിയിലേക്ക്. നമ്മൾ ദുനിയാവിൽ വെച്ച് ഇങ്ങനെ ആ പദവികൾ ദുനിയാവിൽ വെച്ച് അധ്വാനിച്ച് സമ്പാദിച്ചാൽ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കുകയുള്ളൂ, ഉന്നതമായ ദറജകൾ ലഭിക്കുകയുള്ളൂ. നമുക്ക് ദൂരെ ഭൂമിയിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു ചെറിയ നക്ഷത്രത്തിനെ കാണുന്നത് പോലെ സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിനെ കണ്ടാൽ പോരല്ലോ. നമുക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം വേണ്ടേ? അതിനു വേണ്ടി പ്രിയപ്പെട്ടവരെ നമ്മൾ നന്നായി അധ്വാനിക്കണം എന്ന് എന്നോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.